നമസ്കാരം. ഗുണവും ദോഷവും ഈ രണ്ട് വിഷയങ്ങളാണല്ലോ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏതാണ് ഗുണം, ഏതാണ് ദോഷം, അഥവാ ഏതാണ് ഈശ്വരീയത, ഏതാണ് പൈശാചികത, ഇങ്ങനെ ചിന്തിക്കാം. അല്ലെങ്കിൽ ഏതാണ് നെഗറ്റീവ്, ഏതാണ് പോസിറ്റീവ്. സർവത്ര നെഗറ്റീവും പോസിറ്റീവും എല്ലായ്പ്പോഴും എവിടെയും ഉണ്ടായിട്ടുണ്ട്. ഇരുളും വെളിച്ചവും എന്ന് പറയുന്നത് രണ്ട് വ്യത്യസ്ത അവസ്ഥകളാണെങ്കിൽ പോലും ഒന്നിൻ്റെ അഭാവമാണ് മറ്റേത് എന്ന് മനസ്സിലാക്കാം. ഏതാണ്? പ്രകാശത്തിൻ്റെ അഭാവമാണ് ഇരുട്ട് എന്ന് പറയുന്നത്. പ്രകാശം ഉണ്ടെങ്കിൽ ഇരുട്ടിനവിടെ സ്ഥാനമില്ല. പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ നെഗറ്റിവിറ്റിക്ക് അവിടെ സ്ഥാനമില്ല. ഈശ്വരീയത ഉണ്ടെങ്കിൽ പൈശാചികത്ത് പൈശാചികക്ക് അവിടെ സ്ഥാനമില്ല. ഗുണമുണ്ടെങ്കിൽ ദോഷത്തിന് അവിടെ സ്ഥാനമില്ല. ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഏതിൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഈശ്വരീയതയിൽ, പോസിറ്റിവിറ്റിയിൽ, ഗുണത്തിൽ, ഇതിലൊക്കെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്കത് തന്നെ കാണാൻ പറ്റും. ഈ വിഷയങ്ങളെ പറയുന്നതിന് പ്രത്യേകിച്ചൊരു കാരണം, നമ്മളെപ്പോഴും ദോഷം വരുമോ ദോഷം വരുമോ എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പലരും അങ്ങനെ ചിന്തിക്കുന്നത്. ദോഷം വരുമോ ദോഷം വരുമോ എന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. സത്യത്തിൽ വരേണ്ട സമയത്ത് വരും എന്ന് ചിന്തിക്കാം. എന്നാൽ ഗുണം എത്രയുണ്ട് ഇവിടെ, അതെന്താ നമ്മൾ കാണാത്തത് എന്നുള്ളതാണ്. ഗുണങ്ങളിൽ ഫോക്കസ് ചെയ്യുക എപ്പോഴും. ആ ഗുണങ്ങളെ ഫോക്കസ് ചെയ്തിട്ട് ഗുണങ്ങളെ അബ്സോർബ് ചെയ്യുക. നമ്മൾ പച്ചക്കറി വാങ്ങാൻ പോയി കഴിഞ്ഞാൽ പച്ചക്കറിയിൽ നല്ലതിൽ ഫോക്കസ് ചെയ്യുമോ മോശം ആയതിൽ ഫോക്കസ് ചെയ്യുമോ? ചീത്തയിൽ ഫോക്കസ് ചെയ്യാൻ മൊത്തം ചീത്ത കാണും നമ്മൾ. നല്ലതിൽ ഫോക്കസ് ചെയ്യാൻ നല്ലത് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. വസ്ത്രം സെലക്ട് ചെയ്യാൻ പോയാലും അങ്ങനെ തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ കൂട്ടുകാരെ സെലക്ട് ചെയ്യുന്നതിലും അതുപോലെ തന്നെ നമ്മൾക്ക് ചുറ്റുമുള്ള വിഷയങ്ങളെ സെലക്ട് ചെയ്യുന്നതിലുമൊക്കെ നമ്മൾ ഈ പോസിറ്റിവിറ്റി ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, പോസിറ്റിവിറ്റി സർവത്ര നമുക്ക് എവിടെ നിന്നും സ്വീകരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ആഹാരങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? സാധാരണയായിട്ട് ഗുണമുള്ളത് സെലക്ട് ചെയ്യുമോ ടേസ്റ്റുള്ളത് സെലക്ട് ചെയ്യുമോ എന്ന് വെച്ചാൽ നമ്മൾ പറയും ടേസ്റ്റുള്ളതാണ് സെലക്ട് ചെയ്യുക, അല്ലേ? ഈ ടേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഏറ്റവും ദേഹത്തിന് ദോഷമുള്ളതാണ് പലതും. ഹോട്ടലിൽ പോയിട്ട് നമ്മൾ നല്ലതെന്ന് പറഞ്ഞ കരുതി ഓർഡർ ചെയ്യുന്നത് സാധനമൊക്കെ ടേസ്റ്റുള്ളതാണെങ്കിൽ ഈ ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്ന സാധനങ്ങളൊക്കെ ദേഹത്തിന് ദോഷമാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കുന്ന, ഇന്ദ്രിയങ്ങൾക്ക് സുഖകരമാകുന്ന പലതും മനസ്സിനും സുഖകരമാണ് എന്നിരിക്കെ അത് ദേഹത്തിന് നന്നാവണമെന്നില്ല. അത് ബുദ്ധിപൂർവമാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് നല്ലതിലേക്ക്, പോസിറ്റീവായ വിഷയങ്ങളിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ ആ ഇന്ദ്രിയങ്ങളത് അബ്സോർബ് ചെയ്യും. നമ്മൾ ഒരു രോഗിയെ കാണാൻ വേണ്ടി, നമ്മുടെ ബന്ധുവോ സുഹൃത്തോ ഒക്കെ ആയിട്ട് ഉള്ള ആളുകൾ ഹോസ്പിറ്റലിലുണ്ടെങ്കിൽ അവരെ കാണാൻ വേണ്ടി പോകുന്നു വിചാരിക്കുക. അവിടെ പോകുമ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് ഏറ്റവും കൂടുതലുള്ളത് അണുക്കളാണ്. നമ്മൾ ഈ അണുവിമുക്തമാക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും രോഗികൾ ഏറ്റവും ഉള്ളിടത്ത് അണുക്കളുണ്ടാവും സ്വാഭാവികമായിട്ട്, അല്ലേ? അല്ലെങ്കിൽ അണുക്കൾ എവിടെ ഇല്ലാത്തത് എന്ന് ചിന്തിക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ഭയമില്ലാതെ പോകുന്നുണ്ടല്ലോ. എന്താ ഭയമില്ലാതെ പോകാൻ കാരണം? നമ്മൾക്ക് പ്രതിരോധമുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് അവിടെ. നമ്മൾക്ക് ദേഹത്തിന് പല ദോഷങ്ങളെയും തടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. ആ വിശ്വാസത്തെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്താൽ മതി, നമുക്കതിനെ അതിജീവിക്കാൻ പറ്റും. അഥവാ അതിന് നമ്മൾ വശംവദനായിട്ട് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമുക്ക് രോഗം പിടിപെടുകയും ചെയ്യും. മാനിനേക്കാളും വേഗത കുറഞ്ഞ ക്ഷുദ്രജീവി, ക്ഷുദ്രജീവികളതല്ല, ക്രൂരമൃഗങ്ങൾ, സിംഹം, പുലികളോ ഏതും ആയിക്കോട്ടെ, മാനിന് അതിനേക്കാളും ശക്തമായിട്ട് ഓടാൻ പറ്റും എന്ന് അത്രേ. നമുക്കറിയില്ല, എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ മാനിന് അതിനേക്കാളും ശക്തിയായിട്ട് ഓടാൻ പറ്റുമെങ്കിലും ഈ ക്രൂരമൃഗങ്ങൾ ഹിംസിക്കുന്ന മൃഗ-, ക്രൂരമൃഗങ്ങളെന്ന് പറയാൻ പറ്റില്ല, അവർ ആഹാരത്തിന് വേണ്ടിയിട്ട് പിടിക്കുകയാണ്. അപ്പോൾ അവർ ഓടിപ്പിച്ചാൽ ഈ മാൻ, അതിനേക്കാളും ശക്തിയിൽ ഓടാൻ പറ്റുന്ന മാൻ ഇവർക്ക് പിടികൊടുക്കും. എന്തുകൊണ്ടാണെന്നറിയോ? ഭയം കൊണ്ട്. ഭയം മാത്രമല്ല, ഒരു വിശ്വാസമാണ്, ഇത് എന്നെ പിടിക്കും എന്നൊരു വിശ്വാസമാണ്. അത് ആ വിശ്വാസമാണ് അവിടെ നെഗറ്റീവായിട്ട് വർക്ക് ചെയ്തത്. പിടിക്കില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുകയും ചെയ്യും. നമ്മളെ പല വീഡിയോകളിലൊക്കെ കാണാറുണ്ട്, പല ഇത് രക്ഷപ്പെടുന്ന വീഡിയോ. രക്ഷപ്പെടണമെന്ന് വിചാരിച്ചാൽ രക്ഷപ്പെടും. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഇതുപോലെ രക്ഷപ്പെടാൻ ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ, അതിനുവേണ്ടി ശ്രമിച്ചാൽ, നമ്മുടെ മനസ്സിനെ നമ്മൾ ശക്തമാക്കി കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, സംശയമില്ല കാര്യത്തിൽ. എന്തിനും നമ്മൾ വിധേയമായി കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മൾ അതിൽ പെടും. നല്ലതിന് വിധേയമായിക്കൊള്ളുക നന്നാവും. മോശം കാര്യങ്ങൾക്ക്, ദോഷമുള്ള വിഷയങ്ങൾക്ക് വിധേയനാകേണ്ട ആവശ്യമേ ഇല്ല നമ്മൾക്ക്. നമുക്കതിനുള്ള ശക്തിയുണ്ട്. കോടാനുകോടി വിജയങ്ങളിൽ അതിശക്തമായത് നമ്മളാണ്, നമ്മളായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. ആ ഒരു തോന്നൽ നമുക്ക് വേണം. പോസിറ്റീവ് ആവശ്യമാണ് നമുക്ക്. എന്തിനേയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. ലങ്കയിലേക്ക് കടന്നു ചാടാൻ ഹനുമാന് പറ്റുമായിരുന്നു. പക്ഷെ അത് ഹനുമാൻ അറിയില്ല എന്നുള്ളത് കൊണ്ട് ജാമ്പവാൻ ഉപദേശം കൊടുത്തപ്പോൾ ഹനുമാൻ അത് സാധിച്ചു. അല്ലേ? കഥകളിൽ പറയുന്നത് എന്തിനാണിത്? ഹനുമാൻ ലങ്കയിലേക്ക് കടന്നു ചാടിയോ എന്നുള്ള വിഷയം ചിന്തിക്കാനൊന്നുമല്ല. നമ്മളെ ഉള്ളിലുള്ള കഴിവുകളെ ഒരാൾ കണ്ടെടുത്ത് നമ്മളിൽ ബോധിപ്പിച്ചാൽ നമ്മൾക്കതിനുള്ള ശക്തി ആർജിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമുക്കതിനുള്ള ശക്തിയുണ്ട് എന്ന് തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ലങ്കയും കടന്നു ചാടാൻ പറ്റും. അപ്പം എല്ലാവർക്കും നല്ല ചിന്തകൾ ഉണ്ടാവട്ടെ, നല്ല പോസിറ്റീവായിട്ടുള്ള ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവട്ടെ. എല്ലാവരും ഉണർവോടെ ഊർജ്ജസ്വലതയോടെ എല്ലാ അണുക്കളെയും അതിജീവിക്കാനുള്ള പ്രതിരോധത്തോടു കൂടി ജീവിക്കട്ടെ. ഇത് പറയാൻ കാരണം നമ്മളിപ്പോൾ പലരും പറയുന്നുണ്ട് അവിടെ പിന്നെ വൈറസ് റിപ്പോർട്ട് ചെയ്തു. എപ്പോഴാണ് വൈറസ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടില്ല? അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല ഇവിടെ. അതിനിടയിലൂടെ നമുക്ക് ജീവിക്കാനുള്ള പ്രതിരോധത്തെ ആർജിക്കുക. നമ്മൾ നെഗറ്റീവിനെ ആർജിക്കരുത്, ചിന്തിക്കുക. ദോഷങ്ങളാണ് സ്വീകരിക്കേണ്ടത്, ഇവിടെ നിറയെയുണ്ട്. ഗുണങ്ങളാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ അതും അതിനേക്കാളേറെയുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉണർവോടെ ഊർജ്ജസ്വലതയോടെ നല്ല ശക്തമായിട്ട് മുന്നേറാൻ സാധിക്കും. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും നമസ്കാരം.